ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇതാ ഞങ്ങളിപ്പോ ഇവിടെ ഇങ്ങനെ ചോറ് ആരാ ഇവിടെ കഴിച്ചിരിക്കണം ഇങ്ങനെ നോക്കാൻ വിചാരിക്കുന്നുണ്ടാവൂലേ? ഇന്നൊരു സർപ്രൈസ് ഉണ്ട് ഇല്ലേ? ഇന്നെന്തല്ലേ അതൊരു സർപ്രൈസ് ഉണ്ട്.
ഉണ്ട്, സർപ്രൈസ് ഉണ്ട്.
അപ്പൊ നമുക്ക് വഴിയെ കാണാം എന്താണ് സർപ്രൈസ് എന്നില്ലേ നമുക്ക് കാണിക്കാം. അപ്പൊ അവിടെ ചോറൊക്കെ ബിരിയാണിയാണ്, കോഴി ബിരിയാണിയൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്.
യാത്രയിലാണ് ഞങ്ങൾ.
ആ, എന്താ ഒരു വലിയൊരു സർപ്രൈസ് കൊടുക്കാനാണ്. അതായത് എത്രയോ വർഷങ്ങൾക്ക് ശേഷം കാണുകയാണ് ഞാൻ പിന്നെ.
അതെ.
അപ്പൊ ആ സർപ്രൈസ് നമ്മളിപ്പോ പറയണ്ടല്ലോ.
വേണ്ട വേണ്ട, ഇപ്പൊ പറയണ്ട.
ആ, അപ്പൊ നമുക്ക് വീഡിയോയില് ഷാജിദാ വീഡിയോയില് പറയാല്ലേ?
പറയാം.
അതിനെന്താ ഫസ്റ്റ് തന്നെ കൊടുക്കേണ്ടത് ആൾക്കാർക്ക് ഒരു ഇത് വേണല്ലോ, നിങ്ങൾക്ക് കാണാം ആരാണ് ഇപ്പൊ ഈ സർപ്രൈസിന്റെ ഒരാള്, എവിടക്കാ നമ്മൾ പോണത്, അത് കാണണം.
അതെ. അതെ. യാത്രേന്റെ മുന്നുള്ളൊരു ഭക്ഷണം കഴിക്കലാണ്.
എങ്ങനെയുണ്ട് നമ്മളെ ബിരിയാണി? എങ്ങനെയുണ്ട്?
നല്ല നല്ല ബിരിയാണി, സൂപ്പർ. ഒന്നും പറയാനില്ല, സൂപ്പർ.
ഇത് ഞങ്ങളെ കുട്ടേട്ടനാട്ടോ. ഷാജിന്റെ ഒക്കെ ദോസ്താണ്, ബെസ്റ്റ് ഫ്രണ്ടാണ് അല്ലേ?
അതെ.
അത്ര ബെസ്റ്റ് ഫ്രണ്ടാണ്. നമ്മളെപ്പോഴും അങ്ങനെയല്ല, നമ്മളെപ്പോഴും അന്വേഷിക്കുന്ന ഒരാള് അല്ലേ?
ഫാമിലി ഡ്രൈവറും കൂടിയാണ്. അതെ. അതെ.
ഇനിയിപ്പോ എന്തേലും നിങ്ങൾക്ക് വേറെ പുറത്തേക്ക് എവിടേക്കെങ്കിലും ടൂറോ എവിടേക്കെങ്കിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അല്ലേ, നമ്മളെ ഈ ചാനലിൽ നമ്മളോട് ചോദിച്ചാൽ മതി.
അതെ.
എവിടേക്കും പോവും.
ടൂറിസ്റ്റ് ഡ്രൈവറും കൂടിയാണ്. ടൂറിസ്റ്റ് ഡ്രൈവറും കൂടിയാണ്.
ആ.
പൈസ വാങ്ങിയില്ലല്ലോ.
അല്ല, ടോക്കൺ തന്നില്ല, അവൻ തന്നിട്ടില്ല. ഇവിടെ വിളിച്ചോ.
പറയുമ്പോൾ നമ്മളത് പൈസ വാങ്ങിയില്ലല്ലോ
അല്ല, നമുക്ക് അതിൽ പോണ റൺവേ അവിടെ കൊണ്ടുപോയിട്ടാ
പുറത്ത്.
അപ്പുറത്ത് പെട്ടെന്ന് പോകാൻ പറ്റില്ല.
അന്നാള് ഞങ്ങൾ ഇവിടെ കുടുങ്ങിയതേ.
ആ,
എവിടെ എവിടെ?
അപ്പൊ ഓറ്റും വാങ്ങാം.
അള്ളാഹു റബ്ബി,
പറയുമ്പോൾ എന്താണ് നമ്മള് പൈസ ഒന്നും വാങ്ങാന്
അവിടെ മേടിച്ചിട്ടുണ്ടാവും.
എവിടെ?
തിരിച്ചു പോകുമ്പോ വാങ്ങാം.
ഇറങ്ങുമ്പോ
അതന്നെ.
അന്ന് നമ്മൾ ഇവിടെ നിർത്തിയാണ് പേച്ച, നമുക്ക് ഇനി മുന്നിലിടാം.
നമുക്ക്.
റിമോളെ നോട്ടം ഒക്കെ ഉണ്ടോ? ആ ഷൂ ഒക്കെ കെട്ടി ഒരുക്കാണ്. നോട്ടെ, ഒന്ന് എണീറ്റുന്നാ. അപ്പൊ ഇതാക്കിട്ടോ, ഞങ്ങള് പോകാൻ വേണ്ടിട്ടേ
99
47.
റെഡി ആയി നിക്കാണ് കേട്ടോ.
47.
പിന്നെ നമ്മള് ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് എത്തിയിട്ടില്ലെങ്കിൽ അത് നോക്കുകയും ചെയ്യും.
നിങ്ങൾ എന്തൊക്കെയാ പറയണത്?
എന്താ?
അയ്യോ, ആ ബിൽഡിങ്ങുകളിലൊക്കെ കട വന്നല്ലടാ.
വണ്ടിന്റെ ഒക്കെ പറയണേ.
പുതിയ ബിൽഡിങ്ങില്
ഞമ്മക്ക് ഒരു റൂം എടുക്കണല്ലേ, ഒരു ഫുഡിന്റെ ഒരു പരിപാടി തുടങ്ങാന്.
പുതിയ പുതിയ കടകൾ. ഈ വുഡ് ബൈൻ എവിടെയാണ് അപ്പൊ?
അതിൻ്റെ ഉള്ളിൽ.
പൊളിച്ചിട്ടല്ലേ?
നമ്മളെ രണ്ട് വരക്കാർക്കും.
ആ പോവ.
ഏ.
ആ കൊറേ ആയി നിങ്ങൾ പോവുക പോകാറ്.
നല്ല സാധ്യത.
അതാ ചോറ് പാത്രം, അത് കുഴപ്പമില്ല. ആ മറ്റേ സാധനം ആ കടലാസ് അറിയാ.
നമ്മളീ വണ്ടി കൊള്ളൂല രണ്ടോട്ടും.
പിന്നെ.
ഒരു ദിവസം പോകില്ല, കള്ള് കൂട്ടിയാണ് പോകും.
ആ ഇൻഷാല്ല.
വയനാട് പോക്കുണ്ടാവും.
ഏ.
വയനാട് വരുന്നിട്ട് പോക്കുണ്ടാവില്ല.
ആ
കൊടൈക്കനാലാക്കണോ?
ഊട്ടിക്ക് മതി.
ഊട്ടി വരെ.
ആ ഊട്ടിയാണ് വേണ്ടത്.
ഊട്ടിയുടെ പാകം.
പാക ഊട്ടിയാണ് നമുക്കൊക്കെ.
ഒരു ദിവസം നിൽക്കണം കേട്ടോ അവിടെ.
ആ ഇൻഷാല്ല.
ഒരു നിന്നാലേ അവിടെ ക്ലൈമറ്റ് ആസ്വദിക്കാൻ പറ്റുള്ളൂ.
ആ.
മറ്റേ അവിടെ എത്തിടുമ്പോ തന്നെ പോരാന്ന് പറയും. നമ്മള് പോരാ, അവിടെ എത്തുമ്പോ തന്നെ 15 12 വരും.
എന്നിട്ട് നോക്കാണ്ടി തുണി കുപ്പായ തോരട്ട കടകള് കനോലി പ്ലോട്ടിലേ അല്ലേ?
ടീഷർട്ടുകളൊക്കെ.
ടീഷർട്ടൊക്കെ തോരട്ടൊക്കെയാണ് മഴ കഴിഞ്ഞിട്ടേ.
എന്റെ പുതിയ വണ്ടിയായത്.
ഇതാ ഞങ്ങളെ കനോലി പ്ലോട്ടാണ് നിലമ്പൂർക്കാരെ. അപ്പൊ ഇതൊക്കെ ഇവിടേക്ക് ഒന്ന് വന്ന് വരി വേണ്ടിട്ട് എല്ലാരും. ഇപ്പൊ നമ്മള് പോണ സ്പോട്ട് ഇങ്ങനെ കാണിക്കണം നിങ്ങക്ക്. അറിയാമോളെ? ആ.
ഇതേമാതിരിയുള്ള വണ്ടിയാണ് ആ വള്ളത്തിൽ കിടക്കുന്നത്.
ഓന്റെ വണ്ടി.
ഇതില്ലേ, ഇതല്ലേ ഇതേ മരുക്ക് വണ്ടിയില്ലേ അർജുൻ.
ആ, അതന്നെ.
സാജിന്റെ വണ്ടിയാണ്.
ആ ഇവിടെയൊക്കെ നോക്കാണെങ്കിൽ പേക്കാക്കി ഇങ്ങാണ്ടുണ്ടാവും.
ഇതൊക്കെ ഒരു ഫുഡിന്റെ കട തുടങ്ങിക്കൂടാത്ത പറയും പോലെ.
ഇൻഷാല്ല നമുക്ക് തുടങ്ങേ, നമുക്ക് തുടങ്ങണേ.
ഏ.
നമ്മളെ എവിടെ അറിയോ?
എന്താ സൈഡ് പരിപാടി?
എന്താ കനോലിന്റെ അവിടെ കനോലി പ്ലോട്ടല്ലേ, മറ്റേ അടിയമ്പാറല്ലേ?
ആ. ആ.
ഇൻഷാല്ല നമുക്ക് നോക്കാം.
എന്താ സൈഡ് പരിപാടി?
വടപുറം പള്ളിയിലെ. ഞാൻ പറയും പന്തേക്കാട് ഉമ്മേ ഇമ്മ പോരണം പറഞ്ഞത് ഇനി അറിയും.
ആ.
ഉമ്മാക്കിപ്പൊ കൂടിയില്ല.
ഉമ്മാരെ കണ്ടിട്ട് കൊറേ.
ആ.
ഉമ്മാരെ കൂട്ടിയില്ലേ?
ആ ഇനി ഉമ്മ പോരുന്നുണ്ട് പറഞ്ഞതാണേ.
ബാക്കി നെയ്യ് പാലാടപ്പാടി.
ഇമ്മയും മറ്റേ നമ്മളെ കല്യാണി ചേച്ചിയില്ലേ, ഓലൊക്കെ പോരുന്നുണ്ട് പറഞ്ഞു.
ആ. ഓര് രണ്ടാളും അവിടെ പണിക്കാരപ്പോ.
അല്ല കല്യാണി ചേച്ചിയില്ല, അമ്മ മാത്രം.
ആ.
ഇതല്ല അവിടെ ആൾക്കാര് വന്നിട്ടേ.
അപ്പൊ ഉമ്മ
ആ, ഞാൻ പാട്ട് പോയില്ല.
പിന്നെ നമ്മളെ നാട് അവിടെ തന്നെയല്ലേ, കരലായിലല്ലേ?
എത്ര കൊല്ലം?
ഇതെന്താ ഇതല്ലേ എടവണ്ണ, എടവണ്ണ പാലല്ലേ?
കല്ല് വണ്ടിയുണ്ട്.
ശ്രീമോളെ ഇവിടെ ഈ നമ്മള് വന്നപ്പോ അതിലൊന്നും മഴയില്ല കേട്ടോ. ഇവിടുന്ന് തൊട്ട് മഴയാണ് കേട്ടോ. റോഡൊക്കെ നനഞ്ഞ്. പന്നിപ്പാറ സ്ഥലത്തിന്റെ പേര്. ആ പന്നിപ്പാറ. ഓളെ അവിടുക്കാ പോണത്.
അപ്പൊ ഉമ്മ മാത്രം കണ്ട്.
ആ ചെർപ്പളശ്ശേരിക്ക് ഓളെ മാപ്പിള അങ്ങട്ടെ. ഇൻഷാ അല്ലാ. മഴ പെയ്തു. ആ ആ ആ
ദിവസം കേട്ടിട്ടല്ലേ?
ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയാ മതി.
ആ മഴയാണ്.
ഇപ്പൊ ലാറ്റ് ചെയ്തിട്ടുള്ളൂ.
ആ
അത് ലഗേജ് ഒക്കെ കിട്ടണമെങ്കിൽ കുറച്ച് സമയം.
എന്നാലും അല്ല പറഞ്ഞ സമയത്ത് എത്തിയില്ലേ?
1:45.
1:30 പോത്തിന് പോലെ എത്തി. 1:45 1:30 പോത്തിന്.
ഓരോ സ്ഥലത്തേക്കല്ലേ മഴ
ഗ്ലാസ് ഒക്കെ താത്തണെങ്ങനെ.
ആ മാറി കിട്ടും മഴ. നമ്മള് ഗ്ലാസ് ഒക്കെ പൊതിച്ച് നോക്കിയാൽ ഓരോ ഏരിയക്കാണ് മഴ.
എന്ത് സഹായം ചെയ്തിട്ടുള്ള ആളെ പോലെ.
ആ, അതേമാതിരി ആ ഡ്രൈവർ ലോറിന്റെ ഓണറോട് ഒരു ദിവസം ചോദിക്കാണ് പോലെ ഇവിടുന്ന് ഇങ്ങനെ മന്ത്രിമാരും മറ്റോരും മറിച്ചോരൊക്കെ വിളിച്ചപ്പോഴേ നമുക്ക് ആർക്കാ തന്നെ പിടിപാടുള്ളത്?
അതെ, നിങ്ങളെ അനിയത്തേറുണ്ടേനോ?
ആ ആ കോട്ടരമയൊക്കെ ഉണ്ട് ഇറങ്ങാണ്ട് കുത്തിർന്ന്.
അതെ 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 അതെ.
ആ ക്ഷീണായിട്ട് പോകുന്നില്ല.
നമ്മളാ ഫുഡൊക്കെ കഴിച്ചു പോയി രാത്രി ഹോട്ടലില് അൺലിമിറ്റഡ് ചോറത്തരി തിന്നാ.
ആ ആ ക്ഷീണായിനി
ഒറ്റ
അന്നത്തെ ഒരു കോട്ടരമക്കാലം
അതെ. ആ കോട്ട
എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. നിങ്ങളെന്തൊക്കെയാ നോക്കട്ടെ വാങ്ങിയതൊക്കെ? കണ്ടോ, സമൂസ, കൽത്തപ്പം, കോഴിമുട്ടൊക്കെ ഉണ്ട്.
സമൂസ,
സാറ്റിയെ ഇതാ സമൂസ. കാക്ക ഇതിനെത്ര ഈ മുന്തിരിന്റെ ഇതിന് വരുന്നത്? 20. അനക്ക് വേണോ മുന്തിരിന്റെ? വേണോ? ആ തണുപ്പ് വേണോ? അനക്ക് വേണോ? ആ രണ്ടെണ്ണം എടുത്തത്. എന്നാ അടിയ കുട്ടിയൊക്കെ ഇതോ, ഇതാണ് വൈന് അല്ലേ?
പൊട്ടിക്കണ്ടേ?
ഉം.
പാടുണ്ടാക്കണം കേട്ടോ.
എവിടെ?
മമ്പാട്,
ആ ആ ആ മമ്പാടോ?
മമ്പാട്, മലപ്പുറം ഡിസ്ട്രിക്ട്.
ആ ആ ആ ആ
ആ ഫ്ലാഗ്.
ഉണ്ടാവും.
നമുക്ക് എന്താ റൺവേന്റെ അവിടെ അവിടെ ഒന്നും കാണിച്ചു കൊടുക്കാൻ
ഇവിടെ അല്ലാതെ കാണില്ലേ?
ആ ഇവിടെ അല്ലേ, ഒരു 3 കിലോമീറ്റർ പോകണം. ടൈമില്ലല്ലോ.
ഞാനാ മാസ്ക്. അപ്പൊ നമ്മളെ സർപ്രൈസ് എന്താ, നമ്മളിതാ കോഴിക്കോട് എയർപോർട്ടിൽ വന്നിട്ടാണ്. ഇതാണ് സർപ്രൈസ്. അപ്പൊ എന്താ കാണിക്കട്ടെ സർപ്രൈസ് എന്താണെന്നുള്ളത്, ആരെ കൊണ്ടുവരാനാണ്, ആ എവിടുക്കാണ്, എന്തിനാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
നമ്മൾ ഫസ്റ്റ് ഫ്രണ്ടിലാണ്.
അവിടെ അല്ലേ കണ്ടോ, 700 രൂപ ഇതിന്. നിങ്ങൾ
ആ.
കാര്യണ്ട്.
മാസ്ക് വേണപ്പേ. ഞാൻ മാസ്ക് ആരത്?
യോ നെക്സ്റ്റ്.
ചപ്പാത്തി.
ദീനിനെ രണ്ട് മൂന്ന് വട്ടം വിളിച്ച്
ഉമ്മച്ചിയോട്.
ഏ? എന്ത്?
ദീനി വന്നിട്ടില്ലേ? ദീനിന്റെ ആൾക്കാരല്ലേ?
പറഞ്ഞിട്ടില്ലേ ദീദി? ആ ദീദിന്റെ മമ്മി.
നാടൻ മമ്മിക്കാരൻ.
ഓനെ അറിയില്ലല്ലോ. അവിടെ ഒക്കെ പോന്നു. ഇവിടെ എയർപോർട്ടിൽ എത്തിയിട്ട് എത്താണ് നാട് ബോറിംഗ് ആണ്.
ഭയങ്കര ബോറിംഗ് ആണ്. ആ, എങ്ങനെയുണ്ട് എന്റെ അമ്മ?
ഞാൻ ബാംഗ്ലൂർ.
ഇനി എങ്ങനെ ഉണ്ട്? 10 മണിക്ക് റൂമെന്ന് നീച്ചത്. രാവിലെ 10 മണിക്ക് നീച്ചിട്ട് ഇന്നലെ ഫ്ലൈറ്റ് കാര്യം ഇവിടെ ഇറങ്ങണ വരെ ഓൻ ഉറങ്ങിയിട്ടില്ല. ഫ്ലൈറ്റിന്റെ അതുണ്ടല്ലോ കാർട്ടൂൺ, അതൊക്കെ കണ്ടിക്ക.
ഇപ്പൊ അന്തം വെച്ച് വരികയല്ലേ, അതാണ്.
ഞാൻ പറയും.
മറ്റോര് അവിടുന്നൊക്കെ കൂറ്റം കാട്ടി കൂറ്റം കാട്ടി പോരാ ഒരുങ്ങിയപ്പോ നാട്
നാട് പോറ്.
വല്യ
മാണ്ട, മദീന പോയാ മതി, മക്ക പോയാ മതി, നാട് മതി.
ആ വല്യ വെറും തന്നെ അല്ലേ ആ കാരണൊക്കെ
പിന്നെ ഇവിടെ എയർപോർട്ടില് നല്ല എയർപോർട്ടിൽ വന്നിറങ്ങി അതിലെ നടന്നപ്പോ ഓ നമുക്ക് അങ്ങോട്ട് തന്നെ പോകാം, ഇവിടെ നാട് ബോറിംഗ് ആണ്.
ഇപ്പൊ ഉദ്ദേശിച്ചല്ലേ അതാണ്.
പക്ഷെ ഓനൊരു വയസ്സാന്ന് കണ്ടല്ലോ നാട്.
ആ
ആ
ഓലെവിടെ എങ്ങോട്ട് പോകുന്നു ഇറങ്ങാണ്ടേ?
അപ്പൊ ഞങ്ങൾ ഇവിടെ കാണാം എയർപോർട്ടില്.
ആ റൂമിലൊക്കെ കിട്ടിക്കണേ പറഞ്ഞാണ്ട്.
ആ എയർപോർട്ടിൽ വെയിറ്റിംഗ്.
ടീച്ചറിനെ
വെള്ളം കുടിച്ചോ? ഏ
അറിയോ? ഇങ്ങോട്ട് നോക്കിയേ, അന്റെ ദീദി വിളിച്ചിട്ടുണ്ടടാ. ദീദി ഇവിടെ വാ, ഇങ്ങോട്ട് ആരെങ്ങട്ടെ ചെറു ഉമ്മ തരുമോ ഇല്ലേ? ഓന് കുറവാണ്.
ഉറങ്ങിയിട്ടില്ലേ?
പിന്നെ നമ്മളെ
അത് മലയാളാണ്.
മധുരം കമ്മിയാണ്.
നമ്മളെ മുന്നിലാ മറ്റേ
ആ ആ ആ എനിക്കറിയാം,
യൂട്യൂബ് അങ്ങനെ
മാക്സിക്കാൻ പോവാണ്. അപ്പഴേ ഇടപെട ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പൊ മാക്സിക്കട ഇങ്ങനെ തപ്പി പോവാ. ഇവിടെ കടി ഷവർമ്മ.
അതെന്താ ഇതിന്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും.
വലുതാണ് അടച്ചാണ്. ഇതെത്തില്ല, ഇതിന്റെ ചെറുതുണ്ട്.
അത് വലിപ്പം ഒറ്റ വലിപ്പം, ചെറുതുണ്ടാവില്ല വലുതുണ്ടാവില്ല. അതിന് വരുന്ന വേറെ കളർ, ഇതിന് വേറെ കളർ.
ആ.
ഞങ്ങൾ പാർസലുണ്ടേ കുട്ടാ.
ചൂടുണ്ടോ?
ഇപ്പൊ ഉണ്ടാക്കി വരുന്നതുള്ളൂ അല്ലേ? കുച്ചിറിട്ട് അല്ലേ?
അതിലൊക്കെ ചൂടാറാത്ത സാധനക്കാരെ.
ചൂടാകാതെ മാത്രം അത്.
ഏത്?
ഇതാ. ഇത് ചായയൊക്കെ കൊണ്ടുവരണ മാത്രല്ലേ? അങ്ങനത്തെ മാത്രം. പായസത്തിന് അവർ കുറുകി കിട്ടുമ്പോ നമ്മള് വരുമ്പോ അതാ ഞങ്ങള് പൈസ ഉണ്ടാക്കിയില്ലേ, ഉണ്ടാക്കി കഴിഞ്ഞപ്പോ അതിന് കുടിച്ചാലോ കൂടെ പോയി.
ആ.
ഓ, കണ്ണാക്കിയോൾ കപ്പു പിന്നെ തമാശ.